അപ്പോൾ ഇവിടെ മക്ബറകളുടെ പവറിനെ കുറിച്ച് അഷ്റഫ് അലി താനവി വിവരിക്കുകയാണ്. ഇത് അഷ്റഫ് അലി താനവിന്റെ ഇംദാദുൽ മുഷ്താഖ് ഇല അഷ്റഫുൽ അഖ്ലാഖ് എന്ന് പറയുന്ന കിതാബാണ്. അപ്പോൾ ഇതിൽ ഔലിയാക്കളെ മക്ബറകളെ പവറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ, സംഭവം പറയുന്നത് ഇവിടെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഷാ നൂർ മുഹമ്മദ് സാഹിബ് കി ഷാൻ മേം ഹേ, അത് നൂർ മുഹമ്മദ് സാഹിബ് എന്നവരുടെ മഹത്വമായിട്ട് വരുന്ന വിഷയമാണ്. എന്താ വെച്ചാൽ ഷാൻ മേ ഹേ കെ രഹാ താ ജബ് അസർ മസാർ കാ ബയാൻ ആയാ തോ ഫർമായാ കെ, അതായത് മ- മസാർ ഷരീഫിന്റെ അസർ, മസാർ ഷരീഫ് പറഞ്ഞാൽ മക്ബറ, ഏഹ് അസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ പവർ. അപ്പോൾ മക്ബറകളുടെ പവറുകളെ വിവരിക്കുന്നിടത്ത് പറയപ്പെടുന്നു. എന്താ പറയുന്നത് വെച്ചാൽ മേലെ മേലെ ഹദ്രത്ത് കാ ഏക് ജോ ലോഹ മുരീദ് താ, അതായത് ഈ പറഞ്ഞ ഏ, മറ്റേ നൂർ മുഹമ്മദ് സാഹിബിന് ഒരു മുരീദ് ഉണ്ടായിരുന്നു. ബാദ് ഇന്തിഖാൽ ഹദ്രത്ത് കെ മസാർ ഷരീഫ് പർ അർള് കിയാ കെ, അതായത് ഈ പറഞ്ഞ നൂർ മുഹമ്മദ് സാഹിബ് വഫാത്തായതിനു ശേഷം അവിടെ മക്ബറിന്റെ അവിടെ പോയിട്ട് ഈ മുരീദ് ആവലാതിപ്പെടുകയാണ്. ഹദ്രത്ത് മേ ബഹുത്ത് പരേഷാൻ അവർ റോട്ടിയോ കാ മുഹ്താജ് ഹും, അതായത് ആ മറ്റേ ഹദ്രത്ത്, അതായത് നൂർ മുഹമ്മദ് സാഹിബിന്റെ മ- ഖബറിന്റെ അവിടെ പോയി കണ്ട് ഈ മുരീദ് ചോദിക്കാണ്, ഏ ഹദ്രത്ത് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, അതുപോലെ തന്നെ ഞാൻ റൊട്ടിക്ക് ആവശ്യക്കാരനാണ്, കുച്ച് ദസ്തഗീരി ഫർമായേ, നിങ്ങൾ എന്നൊന്ന് സഹായിക്കണേ. മക്ബറിനോട് പോയിട്ട് നൂർ മുഹമ്മദ് സാഹിബിനോട് ചോദിക്കുക, നിങ്ങൾ എന്നെ സഹായിക്കണം, ഞാനാകെ ദാരിദ്ര്യത്തിലാണ്, ഞാൻ റൊട്ടിക്ക് ആവശ്യക്കാരനാണെന്ന് പറഞ്ഞാണ്ട് ഈ മുരീദ് പോയി അവിടെ പോയി ചോദിച്ചു. അപ്പോൾ ഹുക്കും ഹുവ, അപ്പോൾ മക്ബറയിൽ നിന്നും കൽപ്പന ഉണ്ടായി, നൂർ മുഹമ്മദ് സാഹിബിന്റെ മക്ബറിൽ നിന്നും കൽപ്പന ഉണ്ടായി, കെ തുംകോ ഹമാരെ മസാർ സേ ദോ ആണേ യാ ആട്ട് ആണേ റോസ് മിലാ കറേഗ. അപ്പോൾ എന്തുണ്ട് കൽപ്പന ഉണ്ട്? എന്തുണ്ടായത്? നിങ്ങൾക്ക് എന്നും നമ്മുടെ മക്ബറയിൽ നിന്നും രണ്ട് അണ അല്ലെങ്കിൽ എട്ട് അണ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ദാരിദ്ര്യത്തെ കുറിച്ച് ഖബറിന്റെ അവിടെ പോയി ചോദിച്ചപ്പം ദാരിദ്ര്യം മാറിയ സംഭവമാണ് ഇവിടെ അഷ്റഫ് അലി ഥാനവി വിവരിക്കുന്നത്. അപ്പോൾ മക്ബറകൾ, ഔലിയാക്കളുടെ മക്ബറകളുടെ പവറാണ് ഇവിടെ വിവരിക്കുന്നത്. അതിനൊക്കെ പ്രത്യേക പവറുകളുണ്ട് എന്നുള്ള വിഷയമാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് ബയാൻ ചെയ്യുന്നത്.